Hi friends, welcome back to UJ Kitchen Art. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് എഗ്ഗ് റൈസാണ്. നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബീട്രൂട്ട് നമുക്ക് വേണ്ട, ഒരു ക്വാർട്ടർ ഭാഗം മതിയാവും. കാരണം നമുക്ക് ഒത്തിരി കളറിൻ്റെ ആവശ്യമില്ല. ഒരു ചെറിയ ഉള്ളി, 2 മുട്ട, ഒരു ചെറിയ ടൊമാറ്റോ, ഒരു ക്യാപ്സിക്കം നമുക്കൊരു ക്വാർട്ടർ ഭാഗം മതിയാവും. പിന്നെ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്, നമ്മൾ ഒരു കപ്പ് ബസുമതി അരിയെടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ ചോറ് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള ചെറുതായിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, പിന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പകുതി, ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതി അത്രയേ ഉള്ളൂ. ആ ക്യാപ്സിക്കത്തിൻ്റെയും ഞാനൊരു ക്വാർട്ടർ ഭാഗം, ക്വാർട്ടറും എടുത്തിട്ടില്ല കേട്ടോ, അതിലും കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ക്യാപ്സിക്കം ഞാനിങ്ങനെ ഇച്ചിരി നീളത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. ആ ചെറിയ ടൊമാറ്റോ, ഇതൊക്കെ ഉള്ളിയും ടൊമാറ്റോയും വലുതാണെങ്കിൽ പകുതി മതി കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി കടുകും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല. അപ്പം ആ കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ക്യാപ്സിക്കവും നമ്മുടെ ടൊമാറ്റോയും പോയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മതി. ഞാൻ ചോറിന് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ടൊമാറ്റോയും ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചിരണ്ടിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം. ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും ഒത്തിരി അങ്ങ് വേകേണ്ട കാര്യമില്ല. നമുക്കിതിനൊന്ന് ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. ആ മുട്ട ഒന്ന് നല്ലവണ്ണം കട്ടിയാകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേറെ മസാലയോ വേറെ യാതൊന്നും വേണ്ട, ഒരു കറിയും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. നമുക്കും ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഞാനിവിടെ വേവിച്ചതിൽ നിന്നും ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ബിരിയാണിക്ക് മേടിക്കുന്ന വലിയ റൈസ് ആയത് കാരണമാണ് ഇങ്ങനെ നീണ്ടിരിക്കുന്നത്. നമ്മുടെ ഏത് വൈറ്റ് റൈസ് ആയാലും മതി. നമുക്ക് ഈ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചോറ് നല്ലവണ്ണം കുഴഞ്ഞു പോകാതെ എടുത്താൽ നല്ലതായിരിക്കും.
ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓ, എന്നാ ടേസ്റ്റാണെന്നറിയാവോ ഇത്. ഇങ്ങനെ ഇരിക്കണം കേട്ടോ, ഒത്തിരി അങ്ങോട്ട് കുഴച്ച് വേണ്ട. അപ്പോൾ കുറച്ച് വെള്ള കളറും കുറച്ച് ഈ ചുമന്ന കളറും ഈ പച്ചയും ഒക്കെ കൂടെ ആയിട്ട് നമുക്കിങ്ങനെ കിട്ടും. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതിൻ്റെ പുറത്തുകൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടെടുക്കാം. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ കപ്പിലോട്ട് കോരി വയ്ക്കാം. ഞാൻ രണ്ട് രണ്ട് കറിവേപ്പിലയൊക്കെ അന്നേരം ഇത് തട്ടുമ്പോൾ അതിൻ്റെ പുറത്ത് കാണാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുവാണ്. നമുക്കിനി ഇതിലേക്ക് ചോറ് കോരി വയ്ക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാത്രം നിറച്ചും ചോറെടുത്തിട്ടുണ്ട്. നമുക്കതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ beetroot egg rice ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കഴിക്കാൻ കറി ഒന്നും വേണ്ട, എന്നാലും നമുക്കിച്ചിരി നല്ല കട്ടി തൈരും കൂട്ടി കഴിക്കാം. വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് നമുക്ക് ഇച്ചിരി അച്ചാറും കൂടെ വെച്ച് കൊടുക്കാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.